നമുക്കിന്നൊരു നാടൻ ഓമയ്ക്ക എങ്ങനെയാണ് തോരൻ വെക്കുന്നതെന്ന് നോക്കാം. നമുക്ക് തോ ഓമയ്ക്കയുടെ തൊലി എല്ലാം ചെത്തിക്കളഞ്ഞ് കഴുകി വൃത്തിയാക്കിയിട്ട് ഓമയ്ക്ക ചെറുതായിട്ട് കൊത്തി അരിയണം. കൊത്തി അരിഞ്ഞ് എടുത്തിട്ട് നമ്മൾ ഇനി അതിന് വേണ്ട തേങ്ങ തിരുമ്മിയെടുക്കണം. അതുപോലെ തന്നെ പച്ചമുളക്, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ജീരകം, ഉപ്പ് ഇതെല്ലാം എടുത്ത് വെക്കണം. നമ്മൾ ചീ നമ്മുടെ ചട്ടി അടുപ്പേ വെച്ച് നമുക്ക് ചട്ടിയിലിട്ട് ഒരു അല്പം വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കണം. വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് നമുക്ക് കടുകും വറ്റൽ മുളകും ഇട്ട് നമുക്ക് നന്നായിട്ട് കടുക് പൊട്ടിയതിന് ശേഷം വേണം നമ്മുടെ ഓമയ്ക്ക ചട്ടിയിലേക്ക് ഇടാൻ. നമുക്ക് കടുക് ആദ്യം വറക്കാം. കടുക് വറുത്തതിന് ശേഷം നമ്മൾ ഓമയ്ക്ക മൊത്തം കൂടെ നമുക്ക് തട്ടി ചട്ടിയിലോട്ടിട്ട് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കാം. നല്ലതുപോലെ യോജിപ്പിച്ചതിന് ശേഷം ഒരു പാത്രം കൊണ്ട് നമുക്ക് ആ ചട്ടി മൂടി വെച്ചാൽ ആവി നന്നായിട്ട് വേഗം കയറും. ഇനി നമുക്ക് നമ്മുടെ തേങ്ങാപ്പീരയിൽ മഞ്ഞൾപ്പൊടിയും ജീരകവും അതെല്ലാം നമ്മുടെ ഇടികല്ലിലിട്ട് ചതച്ച് നന്നായിട്ട് എടുക്കണം. ചതച്ച് വാരി അതെടുത്തതിന് ശേഷം ആ അരപ്പ് നമ്മുടെ ഓമയ്ക്കയിലേക്ക് നമുക്ക് ചേർത്ത് കൊടുക്കണം. കാരണം നമ്മൾ ചതച്ച് വാരി ഇതെല്ലാം എടുത്ത് ഓമയ്ക്കയുടെ മുകളിൽ അതിട്ട് ഒരു പാത്രം കൊണ്ട് അടച്ച് നന്നായിട്ട് ആവി കയറിയെങ്കിൽ മാത്രമേ ഓമയ്ക്ക നന്നായിട്ട് വേകത്തുള്ളൂ. അതുകൊണ്ടാണ് നമ്മൾ അരപ്പെല്ലാം ഓമയ്ക്കയിലിട്ട് കൊടുത്തിട്ട് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം ഒരു പാത്രം കൊണ്ട് മൂടി വെച്ച് നന്നായിട്ട് ആവി കയറണം. കാരണം നമ്മളൊട്ടും വെള്ളം ഒഴിക്കാതെ ചെയ്യുന്നതുകൊണ്ട് ആവിയിൽ തന്നെ ആ ഓമയ്ക്ക എല്ലാം വെന്ത് കിട്ടണമെങ്കിൽ ഇച്ചിരി ഏറെ സമയം നമ്മൾ വിറകടുപ്പായതുകൊണ്ട് ഏറെ സമയം തീ കത്തിച്ചിട്ട് നമ്മൾ പാത്രം വെച്ച് അടച്ച് കഴിഞ്ഞാലേ പെട്ടെന്ന് പെട്ടെന്ന് ആവി വരുമ്പോൾ ഇടയ്ക്കിടയ്ക്ക് നമ്മൾ ഇട ഇളക്കിക്കൊണ്ടിരിക്കണം. ഇല്ലെങ്കിൽ അത് അടുക്കി പിടിക്കും. അതുകൊണ്ടാണ് ഇടയ്ക്കിടയ്ക്ക് നമ്മൾ ഇളക്കി ഇളക്കി യോജിപ്പിച്ച് കൊടുത്തു ആ പാത്രം വെച്ചും വീണ്ടും മൂടി വെച്ച് വേവിക്കണം. ഇനി നമുക്ക് ഇത് വെന്തതിന് ശേഷം ഇറക്കി വെക്കാം.